ഇതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. 2023-ൽ ഒരു നോട്ടീസ് വന്നു. ഇന്നലെ CPM secretary തന്നെ നോട്ടീസ് വന്നു എന്നുള്ളത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു, മാധ്യമങ്ങളിൽ വന്നു കഴിഞ്ഞു. ഈ 2 വർഷക്കാലം ഈ നോട്ടീസ് എന്തുകൊണ്ട് ഇഡി പൂഴ്ത്തിവെച്ചു? നിങ്ങൾക്കറിയാലോ, ദേശീയ പത്രപ്രവർത്തകരാണ് നിങ്ങളെല്ലാം. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇഡി ഒരു നോട്ടീസ് അയച്ചാൽ, അത് പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ അയച്ചാൽ ആ നിമിഷം ഇഡി ആഘോഷിക്കുന്നതാണ് ആ നോട്ടീസ്. ഏത് പ്രതിപക്ഷ നേതാവിനെതിരെയും ഒരു നോട്ടീസ് അയച്ചാൽ പോലും ആഘോഷിക്കുന്ന ഇഡി എന്തുകൊണ്ട് 2 കൊല്ലക്കാലം മൗനവ്രതത്തിലായി ഈ കേസിൽ? ഒരു നോട്ടീസ് അയച്ചു, പിന്നെ വിളിച്ചു വരുത്താൻ ഒരു പ്രാവശ്യം ശ്രമിച്ചു, അവർ വന്നില്ല, പിന്നെ അത് പുകയായിപ്പോയി. എന്തുകൊണ്ട്? രണ്ട്, എല്ലാ പ്രാവശ്യവും ഇഡിയുടെ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലിനെ എതിർത്തുകൊണ്ടിരിക്കുന്ന CPMന്റെ നേതാവ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി, CPM party എന്തുകൊണ്ട് ഇത് ഒളിപ്പിച്ചു വെച്ചു? ആ നോട്ടീസ് ഇന്നലെ പറയുന്ന ആ നോട്ടീസിൽ ഒരു കാര്യമില്ലാത്തതാണെന്നാണെങ്കിൽ ആ കാര്യമില്ലാത്ത നോട്ടീസ് അയച്ച് മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുന്ന ഇഡിയെ എന്തുകൊണ്ടാണ് എക്സ്പോസ് ചെയ്തില്ല? ഈ രണ്ട് കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്? അത് കൃത്യമായി അറിയുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്? ക്ലിയർ ആയിട്ടുള്ള ബന്ധമാണ്. ഇത് BJP BJPയുടെ അണികളെ പറ്റിച്ചുകൊണ്ട്, CPM CPMന്റെ അണികളെ പറ്റിച്ചുകൊണ്ട് തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അതാണ് ഇതിലൂടെ പുറത്തു വരുന്നത് കൃത്യമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, കേരള ഹൗസിലെ പതിവ് തെറ്റിയുള്ള പ്രഭാത ഭക്ഷണവും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയുടെ വസതിയിൽ ഉദ്യോഗസ്ഥന്മാരില്ലാത്ത ചർച്ചയും കേന്ദ്രമന്ത്രി RSSുമായിട്ട് അടുത്ത ബന്ധമുള്ള കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള രഹസ്യ കൂടിക്കാഴ്ചയും, ഇതൊക്കെ കൂട്ടി വായിച്ചാൽ മനസ്സിലാകും എത്രമാത്രം ബാന്ധവം ഇവർ തമ്മിലുണ്ട് എന്നുള്ളതിന്. അതിന് രണ്ടുപേരും മറുപടി, ഇഡി മറുപടി പറയണം. എന്തുകൊണ്ട് ഈ നോട്ടീസ് അയച്ചിട്ടും എന്തുകൊണ്ട് ഇത് രഹസ്യമായി പൂഴ്ത്തിവെച്ചു? കേന്ദ്ര സർക്കാർ മറുപടി പറയണം, BJP മറുപടി പറയണം. ഇത്രയൊക്കെ ഉണ്ടായിട്ടും കേരളത്തിലെ BJP മൗനവ്രതത്തിലാണ്. ഇതേപോലെ തന്നെയാണല്ലോ ശബരിമല കേസും, അതിലും BJP മൗനവ്രതത്തിലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ രണ്ട് പാർട്ടികളും തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ, അത് പാർട്ടി താൽപര്യങ്ങളാണെന്ന് പോലും ഞാൻ പറയില്ല, CPMന്റെയോ BJPയുടെയോ പാർട്ടി താൽപര്യങ്ങളല്ല, മറിച്ച് അവരുടെ നേതാക്കന്മാരുടെ വ്യക്തിപരമായ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബന്ധത്തിലാണ് അവർ രണ്ടുപേരും. ഇത് കേരള സമൂഹം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ വിഷയത്തില് സാഹചര്യമുണ്ട്. അപ്പൊ അതിന് കൂട്ടി വായിക്കുമ്പോൾ
അല്ല, അതിപ്പം നമുക്ക് മനസ്സിലാവുമല്ലോ. ഇന്ത്യയിലെ കേസുകൾ മാറ്റിവെച്ചതിൽ റെക്കോർഡ് എടുത്തു നോക്കിയാൽ അതിൽ പ്രഥമ സ്ഥാനത്ത് വരുന്ന ഒന്നായിട്ട് ലാവ്ലിൻ മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ട് CBIക്ക് താല്പര്യമില്ല അക്കാര്യത്തിൽ? കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ല. അപ്പൊ ഇത് സത്യത്തില് ഞാൻ വീണ്ടും പറയല്ലേ, കേരളത്തിലെ ജനങ്ങളെയും അവരുടെ സ്വന്തം പാർട്ടികളെയും ഈ രണ്ട് പാർട്ടികളും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയമാണ്. congress എങ്ങനെയാണ് ഇത് തുറന്നു കാട്ടാൻ പോകുന്നത്?
തുറന്നു കാട്ടാൻ എന്താ, തുറന്നിരിക്കുകയല്ലേ, ഇനി കാട്ടേണ്ട കാര്യമില്ലല്ലോ. ഇത് ക്ലിയർ എവിഡന്റ് അല്ലേ?
അതുപോലെ മുഖ്യമന്ത്രി നക്സൽ വിഷയത്തിൽ കേരളത്തിൽ രണ്ട് ജില്ലകളെ നക്സൽ ബാധിത പ്രദേശം ഒഴിവാക്കിയതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിച്ച സംസ്ഥാനത്തിന്.
അല്ല, ഞാനിപ്പോ ഇന്ന് ഈ വിഷയത്തിലാണ് പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ സമൻസ് വിഷയത്തിൽ.
ഇതിനകത്ത്.